കുറുവാ സംഘത്തിലെ രണ്ടുപേർ പിടിയിലായെങ്കിലും ആലപ്പുഴയിലും കൊച്ചിയും സംബന്ധിച്ചിടത്തോളം കുറുവാ സംഘ ഭീതിയൊന്നും ഒഴിയുന്നില്ല. ആലപ്പുഴയിലെ പറവൂരിൽ കവർച്ചയ്ക്കെത്തിയ മോഷ്ടാവിന് ഇന്നലെ പിടിയിലായ മണികണ്ഠനുമായി സാദൃശ്യമുണ്ടെന്ന് കവർച്ചയ്ക്കിരയായ യുവതി പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സന്തോഷ് സെൽവത്തോടൊപ്പം പിടിയിലായിരുന്ന ആളാണ് ഈ മണികണ്ഠൻ. യുവതിയുടെയും കുഞ്ഞിന്റെയും ആഭരണങ്ങൾ ഈ മണികണ്ഠൻ കവർന്നിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസും. നിഷ ദിലീപ് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. നിഷ, ഈ രണ്ട് വിഷയങ്ങൾ, ഒന്ന് മണികണ്ഠനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, കാരണം ഒരു സാക്ഷിമൊഴി കൂടി വന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി മറ്റൊന്ന്, സന്തോഷ് സെൽവത്തെ ഉൾപ്പെടെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനായി പോലീസ് ഒരുങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
അനു, ആലപ്പുഴ പറവൂരിൽ എത്തിയ കുറുവാ സംഘത്തിൽപ്പെട്ടത് മണികണ്ഠനാണ് എന്ന ഒരു സംശയം തന്നെയാണ് ബലപ്പെട്ട് നിൽക്കുന്നത്. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരവും ഒപ്പം തന്നെ പറവൂരിൽ കവർച്ചയ്ക്കിരയായ യുവതിയും മണികണ്ഠനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മണികണ്ഠനോട് സാദൃശ്യമുള്ള ആൾ തന്നെയാണ് പറവൂരിൽ യുവതിയുടെയും കുഞ്ഞിന്റെയും സ്വർണ്ണാഭരണങ്ങൾ കവർന്നു എന്നതാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതുകൊണ്ട് തന്നെ മണികണ്ഠനെ വിശദമായി തന്നെ പോലീസിനെ ചോദ്യം ചെയ്യും. സന്തോഷ് സെൽവം പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ പോയിട്ടുണ്ട്. പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകുന്നുണ്ട് സന്തോഷ് സെൽവത്തിനായി. എന്തായാലും മണികണ്ഠനെ ഇനി വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മണികണ്ഠൻ ഇതുവരെ സമ്മതിച്ചില്ല എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. കാരണം മറ്റ് മോഷ്ടാക്കളെ പോലെയല്ല, എത്ര ചോദ്യം ചെയ്താൽ പോലും ഇവർ പോലീസിനോട് പ്രതികരിക്കാനൊക്കെ തയ്യാറാവുന്നില്ല എന്നാണ് പോലീസ് സംഘം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മണികണ്ഠൻ തന്നെയാണ് ആലപ്പുഴ പറവൂരിൽ കവർച്ച നടത്തിയത് എന്ന ഒരു ശക്തമായ നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ഇത് ഇനി വരും മണിക്കൂറുകളിൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരുന്നു. അതിനിടയിൽ ഇന്നലെയും ആലപ്പുഴയിൽ മോഷണ ശ്രമം ഉണ്ടായിട്ടുണ്ട്. അത് കുറുവാ സംഘമാണോ എന്ന കാര്യം പോലീസിന് സ്ഥിരീ പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. കാരണം ഇന്നലെ എട്ട് മണിയോടെ ആലപ്പുഴ നഗരത്തോട് ചേർന്നുള്ള കളരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് പെൺകുട്ടി ആക്രമ ആക്രമണത്തിനിരയായത്. പെൺകുട്ടിയുടെ വീടിന് സമീപം ആ സമയത്ത് വൈദ്യുതി ഇല്ലായിരുന്നു അവിടെ. ആ സമയത്ത് മൂന്ന് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കയറിയിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ കുറുവാ സംഘം ഇറങ്ങുന്ന ഒരു സമയം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ആലപ്പുഴ നഗരത്തിൽ എത്തിയത് കുറുവാ സംഘമാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ആലപ്പുഴയിലും ഇപ്പോഴും മോഷണ ഭീതിയൊന്നും ഒഴിയുന്നില്ല. ആളുകൾ ആശങ്കയിൽ തന്നെയാണ്. ഇനിയും കുറുവാ സംഘത്തിൽപ്പെട്ട പന്ത്രണ്ട് പേർ കൂടി പിടിയിലാകാനുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഇവരെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ഈ മണികണ്ഠനെ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ ഏതൊക്കെ അംഗങ്ങളാണ് ഇവരുടെ സംഘത്തിൽപ്പെട്ടത് എന്നുള്ള അത് കൃത്യമായ ധാരണയിലേക്ക് എത്താൻ കഴിയുമെന്നും പോലീസ് കരുതുന്നുണ്ട്. എന്തായാലും ഭീതിയൊന്നും ഒട്ടും ഒഴിയുന്നില്ല. നേതാജിയിലും കോമളപുരത്തും മോഷണം നടത്തിയത് സന്തോഷ് സെൽവമാണ് എന്നുള്ള കാര്യത്തിൽ ഇന്നലെ തന്നെ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. സന്തോഷ് സെൽവം കുടുംബത്തോടു കൂടി തന്നെ എത്തിയാണ് ആലപ്പുഴയിൽ മോഷണം നടത്തിയതെന്നുള്ള കാര്യവും പോലീസ് പറയുന്നുണ്ട്. കാരണം സന്തോഷ് സെൽവം നേതാജിയിലും കോമളപുരത്തും ഒക്കെ മോഷണം നടത്തിയ ആ ദിവസങ്ങളിൽ ഇതിന് തൊട്ടടുത്തുള്ള ആലപ്പുഴ നഗരത്തിലും പുന്നമടയിലും ഒക്കെ സന്തോഷ് സെൽവത്തിന്റെ ഭാര്യ ജ്യോതിയും ആസ്തി പെറുക്കാൻ എന്ന രീതിയിലുണ്ടായിരുന്നു. ഇവരെ ആ സമയത്ത് കണ്ട ആളുകളുണ്ട്. എന്തായാലും കുടുംബത്തോടൊപ്പം തന്നെ എത്തിയാണ് ഇവരെ ആലപ്പുഴയിൽ രാത്രികാലം കവർച്ച നടത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ആളുകളെ കുറിച്ച് പന്ത്രണ്ട് പേർ പുറത്തുണ്ട്. അവരെ കൂടി ഇനിയും പിടിയിലാവാനുണ്ട്. അവർ കൂടി പിടിയിലായാൽ മാത്രമേ ആലപ്പുഴയിൽ കുറുവാ സംഘത്തിന്റെ ഭീതി ഒഴിയുകയുള്ളൂ. വരും ദിവസങ്ങളിൽ ആ സംഘാംഗങ്ങൾ കൂടി വലയിലാകുമെന്ന് തന്നെയാണ് പോലീസിന്റെ പ്രതീക്ഷ. അനു.